എവിടെയൊക്കെയോ കേട്ട ഫേക്ക് ന്യൂസ് കണ്ടിട്ട് റിയാസ് അണ്ണൻ, റിയാസ് അണ്ണൻ എന്ന് പറഞ്ഞാൽ എന്നോട് ക്ഷമിക്കണം, നിങ്ങളെ അണ്ണനെന്നാണോ ചേച്ചി എന്നാണോ വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ പുള്ളിക്കാരൻ പറഞ്ഞത് വലിയ വീരവാദമൊക്കെ മുഴക്കി വീഡിയോ ഇട്ട് അത് വലിയ കോൺട്രവേഴ്സിയൊക്കെ ആയി. വീഡിയോ ഒക്കെ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്നറിയോ? All peoples are religious എന്ന് മനസ്സിലായില്ലല്ലേ? എനിക്ക് മനസ്സിലായില്ല.
Some of y'all treat religion like a playlist, especially straight men. They completely skip the love, respect, compassion, treat all human beings equally tracks, but they put control women and hate on queer people on repeat. Babe, we see you and we see how messed up you are. If you're gonna weaponize a religion, at least read the whole damn thing.
പുള്ളിക്കാരൻ മുസ്ലിം ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എല്ലാവരും പറയണേന്ന്. എൻ്റെ പൊന്നു സുഹൃത്തെ, നല്ല മുസ്ലിങ്ങൾക്ക് നിങ്ങളൊരു ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കല്ലേ കേട്ടാ. നിങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ല അവസ്ഥ. വിഷമമുണ്ട് എനിക്കൊരുപാട് നിങ്ങളെ കാര്യം ഓർത്ത്. പിന്നെ ഇവിടെ നല്ല തന്തയ്ക്ക് പറഞ്ഞ മുസ്ലിംസ് ഒരുപാടുണ്ട്. അവരെ നിങ്ങളെ കൂട്ടത്തിൽ കൂട്ടി ഒരു വർഗീയത ഉണ്ടാക്കാൻ നോക്കണ്ട, നടക്കൂല. കാരണം എന്താണെന്നറിയോ, ഇവിടെ നമ്മൾ പരസ്പരം അടിയുണ്ടാക്കും, വഴക്കൊടി കുത്തും, അടിയുണ്ടാക്കും. പക്ഷേ ഇന്ത്യ എന്നൊരു വികാരം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കൊപ്പേ നിൽക്കുള്ളൂ കേട്ടാ. അതിൻ്റെ ഇടയിൽ നീ വർഗീയത ഉണ്ടാക്കാൻ വന്ന പാവണ്ണ, വീട്ടിൽ ഇരിക്കാൻ പോലും സമയം കിട്ടൂല. പിന്നെ നീ വലിയ ആണത്തം കാണിക്കാന്ന് വിചാരിച്ചാൽ ആണാണോന്ന് ചോദിച്ചാൽ അറിയില്ല. പിന്നെ എന്തെങ്കിലും ഒരു നിലപാടെടുത്ത് സ്ത്രീയാണോന്ന് പറയാന്ന് വെച്ചാൽ അതും അറിയില്ല. പിന്നെ ചുമ്മാ ഇങ്ങനെ in the house of my wife and that you will not see a minute of the today. പോട്ടാ, ഒന്ന് അവിടെ ഒരുങ്ങി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കുറച്ച് മേക്കപ്പൊക്കെ ചെയ്ത് അതൊക്കെ പറ്റൂ. ദൈവത്തോർത്ത് മലയാളികൾക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തരില്ലേ. എവിടെയും ചെയ്ത് നീ എന്തേലും കാണിക്ക്, സഹിക്കാം കേട്ടാ. പോയിട്ട് വരാമേ, ടാറ്റ.